ഇപ്പോൾ ശ്രീ അൽഫോൻസ് കണ്ണന്താനം ഈ വിഷയത്തിൽ പ്രതികരിക്കാനുണ്ട്. ശ്രീ അൽഫോൻസ് കണ്ണന്താനം, എം ടിക്ക് പിന്നാലെ വിമർശനവുമായി എഴുത്തുകാരൻ എം മുകുന്ദനും കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിലെത്തിയിരിക്കുകയാണ്. വലിയ വിമർശനങ്ങൾ, ഈ കിരീടങ്ങൾ വാഴുന്ന കാലത്താണ് നമ്മളുള്ളത്, വോട്ട് ചെയ്ത് ചോരയുടെ പ്രാധാന്യം അടയാളപ്പെടുത്തണം, പാർട്ടിക്ക് വേണ്ടത് രക്തസാക്ഷികളെയാണെന്ന് എം മുകുന്ദൻ പറയുമ്പോൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്നുള്ളത് നമുക്ക് തീർത്തും സംശയമില്ല. എന്തായാലും താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
സി, ഞാൻ കാണുന്നത് അധികാരം എന്തിനു വേണ്ടിയാ? ഈ അധികാരം ഒരു ജനാധിപത്യത്തിൽ ആൾക്കാർക്ക് നൽകുന്നത് ജനങ്ങളാണ് നൽകുന്നത്. അപ്പോൾ ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ കിരീടാവകാശി ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ജനം മാത്രമാണ്. ഇത് രാഷ്ട്രീയക്കാർക്ക് മാത്രമല്ല, അധികാരം ആർക്കുണ്ടോ രാഷ്ട്രീയക്കാർക്ക് അധികാരത്തിൽ വരുന്നവരെ, മന്ത്രിമാരെ, എം എൽ എമാരെ, I A S ഉദ്യോഗസ്ഥന്മാരെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ, പിന്നെ പ്രൈവറ്റ് സെക്ടറിൽ തന്നെയാണെങ്കിൽ അധികാരമുള്ള എല്ലാവർക്കും ഇത് ബാധകമാണ്. ജനം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഒരു കാര്യമാണ് അധികാരം. എന്തിനു വേണ്ടിയാ? എന്റെ കാഴ്ചപ്പാടിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നാൽപ്പത്തി മൂന്ന് വർഷം പൊതുസേവനത്തിലുണ്ടായിരുന്നു. ഒറ്റ കാര്യത്തിന് മാത്രമാണ് ജനങ്ങൾ നമുക്ക് അധികാരം തരുന്നത്, ജനം സന്തോഷം കൊണ്ടുവരാൻ വേണ്ടി, മനുഷ്യ മനസ്സിലേക്ക് സന്തോഷം കൊണ്ടുവരാൻ വേണ്ടി.
ആ
ഒരാള് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെയോ മന്ത്രിയോ വിളിച്ചാല് അദ്ദേഹം അതിന് മറുപടി തരണം, ആ പ്രശ്നത്തിന് പരിഹാരം കാണണം. ഒന്നാമത് അവരെ കാണാനുള്ള മാനസിക അവസ്ഥ ഉണ്ടാകണം. കണ്ടാൽ തന്നെ ഒന്ന് ഒന്ന് ചിരിച്ചു കാണിച്ചാൽ തന്നെ പ്രശ്നത്തിന് പകുതി പരിഹാരമാവും. നമ്മുടെ രാഷ്ട്രീയക്കാരും നമ്മുടെ അധികാരത്തിലിരിക്കുന്ന I A S ഉദ്യോഗസ്ഥന്മാരും I P എസുകാരും പോലീസുകാരും വില്ലേജ് ഓഫീസർമാരും ഒക്കെ ചിരിക്കാറുണ്ടോ?
ആ
അപ്പൊ ഇതെല്ലാം ഇതിന്റെ ഭാഗമാണ്.
അതെ
നമ്മൾ ഏത് കസേരയിൽ ഇരുന്നാലും അവിടെ നമുക്ക് പറ്റുന്ന വിധം ജനങ്ങൾ മനുഷ്യ മനസ്സിലേക്ക് സന്തോഷം കൊണ്ടുവരിക, എല്ലാവരെയും കാണണം. ആര് ഫോൺ വിളിച്ചാലും എടുക്കുക. ഇപ്പൊ ഒരു മന്ത്രിയെ ഫോൺ വിളിച്ച് വിളിച്ച് കിട്ടാൻ എന്ത് പാടാ? ഒരു കളക്ടറെ, ഒരു എസ് പിയെ നേരെ അദ്ദേഹത്തിന് മൊബൈൽ നമ്പർ പോലും ആർക്കെങ്കിലും കൊടുക്കുമോ? ഇല്ല.
അതെ
അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പൊ തന്നെ ഒരു ഉദ്യോഗസ്ഥന്റെ അടുത്തോ ഒരു കളക്ടറെ അടുത്തോ ഫോണെന്ന് പറഞ്ഞാൽ ആ ഫോണിന്റെ ചാർജ് കൊടുക്കുന്നത്, mobile charge, phone charge bill കൊടുക്കുന്നത് ജനങ്ങളാണ്, സർക്കാരിൽ നിന്നാണ്.
അതെ
അതുകൊണ്ട് ആ മൊബൈൽ ഫോൺ ഫോൺ ജനങ്ങൾക്ക് അക്സസിബിൾ ആയിരിക്കണം. അതുപോലെ തന്നെ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും അല്ല. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ പാർലമെന്റിലിരുന്ന് എം പിയെ വിളിക്കാൻ നോക്കി, അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ എല്ലാ ആഴ്ചയും മാറുക. ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം കൂടെ ഇരിക്കുന്ന എം പിയാ, എങ്ങനെ കിട്ടാനാ എങ്ങനെ കിട്ടാനാ? വേറെ ഒന്ന് രണ്ട് എം പിമാരെ ഞാൻ വിളിച്ചു നോക്കി, അവരുടെ നമ്പർ ആഴ്ച തോറും മാറി. ജനങ്ങൾക്ക് എങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കും? ഇതൊക്കെ അത് അധികാര ദുർ ദുർവിനിയോഗമല്ലേ? ഞാൻ ചോദിച്ചോട്ടെ, അല്ലേ? അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ ഇതിനൊക്കെ ഒരു വിശാലമായ ഒരു ക്യാൻവാസ് ഉണ്ടാകണം. എന്തിനധികാരം കിട്ടുന്നു എന്ന് ആ കിട്ടുന്ന ആൾക്കാർ ചിന്തിക്കണം. അതനുസരിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ തന്നെയും എൻ്റെ മൊബൈൽ ഫോൺ എൻ്റെ പി എയുടെയോ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി കയ്യിലല്ലായിരുന്നു, എൻ്റെ കയ്യിലായിരുന്നു. എല്ലാ മീറ്റിംഗും കഴിഞ്ഞ് ഞാനൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കും, തിരിച്ചു മിസ് കോളുകൾ തിരിച്ചു വിളിക്കാനായിട്ട്. ഓ സന്ദേശം ഏത് കിട്ടിയാലും അതിന് മറുപടി കൊടുക്കും, അതിൻ്റെ പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ട് അവരെ അറിയിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ഞാൻ ചെയ്ത വലിയ കാര്യമൊന്നുമല്ല, കാരണം അതെൻ്റെ കടമയായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അല്ലാതെ അതിനപ്പുറത്ത് ഞാൻ വലിയൊരാളായിട്ട് ഞാൻ കാണുന്നില്ല. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നമുക്കൊരു ഒരു ചിന്താഗതി ഉണ്ടാകണം, എന്തിനധികാരം കിട്ടി, ആ അധികാരം കിട്ടിയത് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ഒരു മനസ്ഥിതി ഉണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ നാട് നന്നാവുള്ളൂ, നമ്മുടെ ജനാധിപത്യം നന്നാവുള്ളൂ.
യെസ് യെസ്.
അധികാരം എന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരു അവസരമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. വളരെയധികം നന്ദി ശ്രീ അൽഫോൺസ് കണ്ണന്താനം.